ഇന്നൊരു പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓണമൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ സദ്യക്ക് വിളമ്പാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു പുളിശ്ശേരി തന്നെ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിശ്ശേരിയാണിത്. ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ ഇത്. സാധാരണ ആരും ചെയ്യാത്ത തരത്തിലുള്ള ഒരു പുളിശ്ശേരിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം പുളിശ്ശേരിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കി വെക്കാം. അതിനുവേണ്ടി ചിരകിയ തേങ്ങ ഞാനിവിടെ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ തേങ്ങയുടെ ഒരു മുറി ചിരകിയെടുത്ത തേങ്ങയാണിത്. ഒരു പച്ചമുളക് രണ്ടാക്കി ഒടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. വേവിക്കുന്ന ചേരുവയിൽ നമ്മൾ പച്ചമുളക് വേറെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി 2 അല്ലി വെളുത്തുള്ളി ചേർക്കാം. ഇതേപോലെ 2 ചുവന്നുള്ളിയും കൂടി ചേർക്കാം. ചിലർ ഇത് രണ്ടും പുളിശ്ശേരിയിൽ ചേർക്കാറില്ല. അങ്ങനെ ചേർക്കാത്തവരാണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യുക. ഇനി 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാനത് കുറച്ച് വെള്ളം ചേർത്ത് ഇതേപോലെ കട്ടിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് പോലെ ആവണമെന്നില്ല കേട്ടോ, തേങ്ങ നന്നായിട്ട് അരഞ്ഞു കിട്ടണം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പ്ലം ചേർത്തുണ്ടാക്കുന്ന പുളിശ്ശേരിയാണ്. ഞാനിവിടെ ഒരു 6 പ്ലം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്ലമ്മിൻ്റെ സീസൺ ആയതുകൊണ്ട് പ്ലം ധാരാളമായിട്ട് അവൈലബിൾ ആണ്. ചെറിയ തരം പ്ലമ്മും കിട്ടാറുണ്ട് കേട്ടോ. ഇത് കുറച്ച് വലിയ പ്ലമ്മാണ്. നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന മാമ്പഴത്തിൻ്റെ അത്രയൊക്കെ ഉണ്ട്. ഇതൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. റൗണ്ട് ഷേപ്പിലൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പുളിശ്ശേരി നമ്മൾ പലതരത്തിലുണ്ടാക്കാറുണ്ട്. മാമ്പഴം കൊണ്ടും ഏത്തപ്പഴം കൊണ്ടും അതുപോലെ പൈനാപ്പിൾ, റംബുട്ടാനൊക്കെ കൊണ്ട് നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് ഇതുപോലെ നല്ല പ്ലം കിട്ടിയപ്പോൾ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ പ്ലമ്മിന് അത്രയ്ക്ക് മധുരമൊന്നുമില്ല, പുളിയും അതിൻ്റെ തോട് ഭാഗത്ത് കുറച്ച് കയ്പൊക്കെ ഉണ്ട്. അധികം മധുരമൊന്നും ഇല്ലാത്ത തരത്തിലാണ്, കുറച്ച് പുളിയാണ് ഈ പ്ലമ്മിനുള്ളത്. അപ്പോൾ ഞാനതെല്ലാം വരഞ്ഞൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നെടുവെ പിളർന്ന് ചേർക്കാം. നമ്മളൊരു പച്ചമുളക് അരക്കാനെടുത്തിട്ടുണ്ട്. അങ്ങനെ 3 എണ്ണമാണ് ചേർത്തിരിക്കുന്നത്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർക്കാം.
ഇനി ചേർക്കേണ്ടത് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളമാണ്. ഗ്രേവിക്ക് എത്രമാത്രം ലൂസ് വേണോ അതനുസരിച്ചാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ടത്. ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. കുറച്ച് ഒഴിച്ച് കഴിക്കാൻ പാകത്തിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾ കുറച്ച് തിക്ക് ആയിട്ടുള്ള രീതിയിലാണ് വേണ്ടെങ്കിൽ 3/4 കപ്പോ അല്ലെങ്കിൽ 1 കപ്പ് വെള്ളം ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ശർക്കരയാണ് ചേർക്കുന്നത്. മധുരത്തിന് വേണ്ട ശർക്കര ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സാക്കാം. ഇതുപോലെ തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോഴേ നമുക്ക് എത്ര സമയം എടുത്തു എന്നറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി മൂടി വെച്ച് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പ്ലമ്മിന് അതിന് മാത്രം വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. വെന്തുടഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. ഇനി മൂടി വെച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് വേവിക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ പ്ലമ്മൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിലതൊക്കെ വെന്തുടഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ഒരു 8 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റൊക്കെ നമ്മൾ വേവിക്കുകയാണെങ്കിൽ ഈ പ്ലം നന്നായിട്ട് വെന്ത് ഈ ഗ്രേവിയിൽ ഉടഞ്ഞ് കിട്ടും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കഷ്ണമായിട്ട് എടുക്കണമെങ്കിൽ ഇതേപോലെ എടുത്താൽ മതിയാകും. അതിൻ്റെ തൊലിയൊക്കെ ഉരിഞ്ഞു പോയിട്ടുണ്ട്. അത് ഗ്രേവിയിൽ കിടക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ പാത്രത്തിലുള്ള അരപ്പിൽ കുറച്ച് വെള്ളം ചേർത്ത് അഴിപ്പിച്ചതിലേക്ക് ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തേങ്ങ അരപ്പ് ചേർക്കാൻ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഈ തേങ്ങ അരപ്പൊക്കെ ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു 1.5-2 മിനിറ്റ് തിളച്ച് കഴിയുമ്പോഴേ ഈ തേങ്ങ അരപ്പിൻ്റെ പച്ചപ്പൊക്കെ മാറിക്കിട്ടുള്ളൂ. ഇപ്പോൾ തേങ്ങ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ട് 1.5 മിനിറ്റ് 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അരപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഈ ചട്ടിയുടെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം തൈര് ചേർക്കാം. മൺചട്ടി ആയതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്താലും ഇത് കുറച്ച് നേരം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും.
ഇപ്പോൾ ചട്ടിയുടെ ചൂടൊക്കെ അല്പം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ 3/4 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഉടച്ച് ഇതിലേക്ക് ചേർക്കാം. അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ കട്ടയില്ലാതെ കിട്ടും. മിക്സിയിൽ അടിച്ചെടുക്കരുത്. മിക്സിയിൽ അടിച്ചാലത് വെള്ളം പോലെ ആയിപ്പോവും. തൈര് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോഴും ചട്ടിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്ക് തൈര് ചേർത്തതിന് ശേഷം തേങ്ങാരപ്പുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ചട്ടിയുടെ ഈ ചൂട് കൊണ്ട് തന്നെ തൈര് പാകത്തിന് ചൂടായി കിട്ടും. അടുത്തതായി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കടുക് വറുത്തിടലാണ്. അതിനുവേണ്ടി ഞാനൊരു വറവ് ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇതിലേക്ക് ചേർക്കാം. കടുകും ഉലുവയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വറ്റൽമുളകും കൂടി ചേർത്തിട്ട് ചൂടാക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല കളറുമായിരിക്കും. നമ്മൾ തൈര് ചേർത്തപ്പോൾ അതിനാവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ താളിച്ച താളിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉടനെ തന്നെ ഇത് ഇളക്കരുത്. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തണുത്ത് കഴിയുമ്പോഴേക്കും ഇത് കുറച്ചുകൂടി കട്ടിയാവും കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് തണുക്കുമ്പോൾ ഒത്തിരി കൂടുതൽ നന്നായിട്ട് തിക്കാകും. ഇത് നമ്മൾ ഇതേപോലെ തന്നെ വേണമെങ്കിൽ വേറെ പാത്രത്തിലോട്ട് മാറ്റണം, അല്ലെങ്കിൽ കുറച്ചുകൂടി കട്ടിയായി പോകും. അപ്പോൾ പ്ലം കൊണ്ടുള്ള പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.